കനത്ത മഴയിൽ ottapalam നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. ottapalam കണ്ണേമ്പുറത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ വെള്ളത്തിലകപ്പെട്ടു. കണ്ണേമ്പുറം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന് കീഴിലുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. പ്രദേശത്തെ ഫ്ളാറ്റിൽ കുടുങ്ങിക്കിടന്നിരുന്ന വയോധികരും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ പ്രദേശവാസികളും നഗരസഭ ആരോഗ്യ വിഭാഗവും ചേർന്ന് രക്ഷപ്പെടുത്തി. ഫ്ളാറ്റിനുള്ളിലുണ്ടായിരുന്ന ഗർഭിണിയെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിൽ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിച്ചു. ottapalam ജാസ് തിയേറ്ററിന് സമീപത്തെ ശാന്തിനഗറിൽ അൻപത്തഞ്ചോളം കുടുംബങ്ങൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട അവസ്ഥയിലായി. മണിക്കൂറുകളോളം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് വീടുകളിൽ കുടുങ്ങിക്കിടന്നവരെ രക്ഷിക്കാനായത്. രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ ഫയർഫോഴ്സ് സംഘവും ദീർഘനേരം കുടുങ്ങിക്കിടന്നു. ഇവരെ കയറുപയോഗിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. കാഞ്ഞിരക്കടവ് തോട് കവിഞ്ഞ് ottapalam അമ്പലപ്പാറ റോഡിലുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കാഞ്ഞിരക്കടവ് മസ്ജിദിലും വെള്ളം കയറി. പ്രദേശത്തെ നിരവധി വീടുകൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട അവസ്ഥയിലാണ്. മാന്നന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപം മാന്നന്നൂരും shoranur ഇലും ഇടയിൽ റെയിൽവേ ട്രാക്കിനും സമീപം രണ്ട് സ്ഥലങ്ങളിൽ മണ്ണിടിഞ്ഞു. shoranur palakkad റൂട്ടിലാണ് മണ്ണിടിഞ്ഞത്. ഇതുമൂലം ട്രെയിനുകൾ വേഗത കുറച്ചാണ് ഇതുവഴി പോകുന്നത്. മണൽ നിറച്ച ചാക്കുകൾ കൊണ്ടുവന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി തുടങ്ങി. palakkad കുളപ്പുള്ളി പാതയിൽ കൂനത്തറയിൽ റോഡിലേക്ക് വെള്ളം കയറി. വാഹനഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് വെള്ളം കയറി കേടുപാടുകൾ സംഭവിച്ചു. മാന്നന്നൂർ ഉരുക്കുതടയണയ്ക്ക് സമീപം ഭാരതപ്പുഴ ഗതിമാറി പാടത്തിലേക്ക് ഒഴുകി. മാന്നന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപവും വെള്ളമെത്തി. ottapalam റെയിൽവേ സ്റ്റേഷനു സമീപം പുതിയതായി നിർമ്മിച്ച പാർക്കിംഗ് തകർന്നു വീണു. ട്രാക്കിലേക്കാണ് തകർന്നു വീണത്. നിരവധി ബൈക്കുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വീടുകളിൽ വെള്ളം കയറിയവരെ Ottapalam N S S training കോളേജിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. Advocate Premkumar M L A ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചു. ക്യാമ്പിൽ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുമെന്നും എം എൽ എ പറഞ്ഞു. News bureau, Ottapalam.